നമുക്ക് പണിവെച്ച അവന്മാർ കാര്യം കഴിഞ്ഞു പോയി. ജീവനുണ്ടോ ആവൂ?
ഇല്ല, ചത്തിട്ടില്ല. എഴുന്നേപ്പിച്ചു വിടാം, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം പോക്കാം.
എടി എഴുന്നേക്കടി.
പുലിവാലായാലോ ഭഗവാനെ.
എന്താ സാറേ പ്രശ്നം?
കുറച്ച് കഴിവുകളുടെ മക്കൾ ഈ പെണ്ണിനെ കടിച്ചു കീറിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ?
ഇത് ഈ പരിസരത്ത് എവിടെയോ ഉള്ളതാ. ഇതിനെവിടെയെങ്കിലും കൊണ്ട് ഇട്ടേ, ഞങ്ങൾക്ക് പോണം.
സാർമാര് പോയാട്ടെ, ഞാൻ ഈ കൊച്ചിനെ റെയിൽവേ സ്റ്റേഷനുള്ളിൽ കൊണ്ടുപോയി ഇരുത്തിക്കോളാം.
ശരി ശരി, വാ നമുക്ക് പോവാം.
ആ പോവാം.
<laughs> ഇനിയിപ്പോ ഞാനായിട്ടൊരു പുണ്യവാളനാകാൻ ഉദ്ദേശിക്കുന്നില്ല.
എത്രയായി?
14 റുപ്യ 50 പൈസ. ഇനി എപ്പോഴാ വരവ്?
ആ, ഇന്നിത്തിരി താമസിച്ചു പോയി.
ഓ
നാളെ ഇത്തിക്കര ചന്തയുള്ള ദിവസമല്ലേ, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച കാണാം.
ആ, ഇന്നൊറ്റയ്ക്കേ ഉള്ളോ?
കൂടെ വരുന്നവൻ്റെ പെങ്ങടെ കല്യാണം.
ഓ
അതാ ഞാൻ പറഞ്ഞ അടുത്ത ആഴ്ച കാണാമെന്ന്.
ആ ശരി.
ആ, നീ ഒരു പാക്കറ്റ് സിഗരറ്റും കൂടി ഇങ്ങെടുത്ത് എന്നാ പിടി. കച്ചവടമൊക്കെ നടക്കുന്നില്ലേ?
പിന്നെ
അപ്പൊ അടുത്ത ആഴ്ച കാണാം.
ആ ശരി.
ഓ, ഇവന്റെ ഒടുക്കത്തെ ഒരു സ്പീഡ് കണ്ടില്ലേ? ഇവനൊന്നും ജീവനിൽ ഒരു പേടിയില്ലേ? ഇവന്റെയൊക്കെ ഭാവം കണ്ടാ വിചാരിക്കും ഈ നാട്ടുകാർ മൊത്തം ഇവന്റെ പാലാ കുടിക്കുന്നെന്ന്. ഇതാര്? അയ്യോ, ഇതെപ്പോ വന്നു കേറി? അയ്യോ, രാജകുമാരിക്ക് കേറിക്കിടക്കാൻ കണ്ട സ്ഥലം. ഇത് അടവ് തീരാത്ത വണ്ടിയാ. ഇറങ്ങി പോടി. ഇങ്ങോട്ടിറങ്ങും, ഇങ്ങോട്ടിറങ്ങും വച്ചേ. ഇങ്ങോട്ടിറങ്ങും, ഇങ്ങോട്ടിറങ്ങാനാ പറഞ്ഞേ. പോ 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 പോ, പോയിക്കോ. അല്ല, ഇതെപ്പോ ഇതിനകത്ത് വന്ന് കേറിക്കൂടി? ഓ, ആരും കാണാതിരുന്നു ഭാഗ്യം.
ഇതുവരെ തുറന്നില്ലേ? ഇവനിതെവിടെ പോയി കിടക്ക? നട്ടെടുത്ത് മുടക്കാത്തവൻ. ആ ഓ, സാറിങ് എത്തിയോ? ഈ സ്റ്റൈല് പോരാട്ടോ, ഏതായാലും നിറം പോരാ.
ഞാൻ നേരത്തെ എത്തിയ മുതലാളി. മുതലാളിയെ കാണാൻ മൂടൗട്ടായപ്പോ ആത്മാവിനൊരു ബോ കൊടുക്കാന്ന് കരുതി നാരായണന്റെ പെട്ടിക്കട വരെ പോയി.
കിന്നാരം പറയാതെ കട തുറക്കാൻ നോക്കടാ. സന്തോഷം എന്ന് നാല് കാശ് കിട്ടണ ദിവസം.
അയ്യോ,
അവൻ്റെ ഒരു ബഫൂൺ വേഷവും.
ഈ മുതലാളിയുടെ ഒരു കാര്യം.
സുന്ദരനാന്ന വിചാരം കോന്തൻ. വേഗം തുറക്കടാ. ഓ, ഒരു സ്ത്രീ ശബ്ദം.
നല്ല ഉരുപ്പടി. എടാ എടാ വാസുവേ, ഏതാടാ ഈ മുതല്? നമ്മുടെ നെഞ്ചത്ത് തന്നെയാണല്ലടാ കൂട് കൂട്ടിയത്. നല്ല സാധനം തന്നെ. എങ്ങനെ ഇവിടെ വന്ന് പറ്റി? ഇങ്ങോട്ട് വാടാ. ഡേ ഡേ എടാ, ഈ കുന്ത്രാണ്ട മുഖത്ത് വെച്ച് ആ ഇരുട്ടത്തേക്ക് നോക്കിയാ എന്തോന്ന് കാണാനാടാ. ഡേ മോനെ വാസു, ആദ്യം വെള്ളം ഇറക്കാതെ. ഡേ, ആ തുണി എടുത്ത് ചില്ലക്ക് വൃത്തിയാക്ക്. ഇനി സ്ഥലകാല ബോധമില്ലാതെ പെയിന്റിന് പകരം പിനോയില് പാട്ടെടുത്ത് കൊടുക്കരുതേ. കട ഇപ്പൊ തുറന്നിട്ടേ ഉള്ളൂ, ഞാൻ വിളിക്കാം.
മുതലാളി,
എന്താടാ?
അവള് ചത്തിട്ടൊന്നുമില്ല, എന്നാലൊട്ട് മിണ്ടുന്നുമില്ല.
ഓ ആശ്വാസം.
സാധനം നല്ല മൂപ്പുള്ളതാ, മുതലാളിയെ പോലെ.
ഡാ ഡാ കൊത്തി കൊത്തി നീ മുറത്തി കയറി കൊത്തല്ലേ.
ആ പോക്ക് കാണാനൊരു പ്രത്യേക രസമുണ്ടല്ലേ മുതലാളി? ആ
വാസു, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. എടാ, അന്യ സ്ത്രീകളുടെ മേൽ ഇത്തരം ചിന്താഗതി പാടില്ല.
ആ
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഓ.
പച്ചക്കറിക്കൊക്കെ എന്താ വില? ഇക്കണക്കിന് പോയ സ്ത്രീധനായിട്ട് പച്ചക്കറി കൊടുക്കേണ്ടി വരും.
എന്റെ കുട്ടിക്കാലത്ത് അമ്മ കഞ്ഞിയും മുളകമ്പന്തിയും ചുട്ടോപ്പടോ തന്നോണ്ടിരുന്നത്. ഇനി ആ കാലം ഇതുവരെ അല്ല.
ചേട്ടാ, പയറിനെന്താ വില?
45 രൂപ.
കടയിലുള്ള മൊത്തമല്ല ചോദിച്ചത്, ഒരു കിലോയ്ക്കാ.
ഓഹോ, ഞാൻ കരുതി ഈ കടയിൽ മുഴുവനായിട്ടാണെന്ന്.
മനുഷ്യനോ വിലയില്ല, പച്ചക്കറിക്കെങ്കിലും ഇത്തിരി വില ഉണ്ടായിക്കോട്ടെ കൂട്ടുകാരാ. എന്താ ജോർജെ, രാവിലെ ഒരു കശപിശ? ചിരിച്ച മുഖത്തോടെ വരുന്നവർക്ക് സാധനം എടുത്തു കൊടുത്തൂടെ? ആട്ടെ, നിന്റെ മുതലാളിയോടെ?
അകത്തുണ്ട്, അങ്ങോട്ട് പോയിക്കോളി.
ആ ഓയ്.